നമസ്കാരം. ഹിന്ദു ആക്ടിവിസ്റ്റായ ഒരു വനിതാ യൂട്യൂബറുടെ ഇടപെടലിനെ തുടർന്ന് രണ്ട് കന്യാസ്ത്രീകളെ അന്യായമായി chhattisgarh പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്ത സംഭവം കേരളത്തിൽ കാട്ടുതീ പോലെയാണ് പടർന്നത്. പതിയെ പതിയെ ക്രൈസ്തവരുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന BJPക്ക് വലിയ തിരിച്ചടിയായി മാറി. ഒടുവിൽ കേരള BJP ഇവിടുത്തെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ ഛത്തീസ്ഗഡിലേക്ക് അയച്ച് കന്യാസ്ത്രീകളുടെ മോചനം ഉറപ്പുവരുത്തുകയായിരുന്നു. ആ വാർത്ത പുറത്തു വന്ന സമയത്ത് ഞാൻ ആദ്യം ചെയ്ത വീഡിയോ ക്രൈസ്തവർക്കിടയിൽ വലിയ എതിർപ്പുണ്ടാക്കി. ഞാൻ എവിടെ കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും കണ്ടാലും അവർ പ്രതിഷേധം അറിയിക്കാറുണ്ട്. ആ വിഷയത്തിന്റെ വിശദാംശങ്ങൾ പൂർണ്ണമായും ലഭ്യമാകുന്നതിന് മുൻപ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അങ്ങനെ ഒരു നിലപാട് ആദ്യം എടുക്കാൻ കാരണം, ഈ കന്യാസ്ത്രീ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആവേശം കാണിച്ചത് SDPIക്കാരും പഴയ പോപ്പുലർ ഫ്രണ്ടുകാരുമാണ് എന്നതാണ്. അവരുടെ രാഷ്ട്രീയം മോദി വിരുദ്ധമാണ്, സംഘവിരുദ്ധമാണ്. മോദി വിരുദ്ധവും സംഘവിരുദ്ധവുമായ രാഷ്ട്രീയം എടുക്കുന്ന SDPI popular front വിഭാഗത്തിന് ക്രൈസ്തവരും BJPയും തമ്മിലുള്ള ബന്ധം വഷളാക്കാൻ കഴിയുന്ന ഒരു അവസരം കൃത്യമായി മുതലെടുക്കാൻ അറിയാവുന്നതുകൊണ്ടും അവരുടെ കള്ളക്കരച്ചിൽ ചെകുത്താന്റെ വേദമോതലാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടുമാണ് ഞാനതിനെ സംശയത്തോടെ കണ്ടത്. കന്യാസ്ത്രീകൾ ജയിലിൽ തുടരാൻ ആഗ്രഹിച്ചവരാരാണ്, അവരെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചത് ആരാണ് എന്നത് ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതാ ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ കളമശ്ശേരിയിൽ കന്യാസ്ത്രീകൾ താമസിക്കുന്ന ഒരു ക്രൈസ്തവ സ്ഥാപനത്തിനെതിരെ വലിയ ആക്രമണമുണ്ടായിരിക്കുന്നു. ആ സ്ഥാപനത്തിന്റെ ഏതാണ്ട് 100 അടിയോളം നീളമുള്ള വലിയ ചുറ്റുമതിൽ പൊളിച്ച് രായ്ക്ക് രാമാനം അതിൻ്റെ ഒരു അവശിഷ്ടവും ഇല്ലാത്ത തരത്തിൽ കൊണ്ടുപോയിരിക്കുന്നു. സുവിശേഷ വചനങ്ങൾ എഴുതി വെച്ച പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ മതിലാണ് രായ്ക്ക് രാമാനം പൊളിച്ചു നീക്കിയത്. മാത്രമല്ല, അകത്ത് കയറി ഈ റെഡിമെയ്ഡ് വീട് സ്ഥാപിച്ച് ചിലർ അവിടെ താമസമുറപ്പിച്ചിട്ടുമുണ്ട്. എറണാകുളം അങ്കമാലി രൂപതയുടെ ഉടമസ്ഥാവകാശത്തിലുള്ള പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന മാർത്തോമാ ഭവനിലാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായിരുന്നു. ഇതിൽ 6 ഏക്കർ ഭൂമി വാങ്ങിയത് ഹനീഫ എന്നു പേരുള്ള ഒരാളുടെ കയ്യിൽ നിന്നായിരുന്നു. അയാൾക്കതിൻ്റെ പണവും കൊടുത്തതാണ്. എന്നാൽ പല കാരണങ്ങളാൽ അത് എഴുതി കൊടുത്തില്ല. കൈവശാവകാശം കൊടുത്തു, പൂർണ്ണാധികാരം, നിർമ്മാണാധികാരമൊക്കെ കൊടുത്തതാണ്, പക്ഷേ എഴുതി കൊടുത്തില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. പിന്നീട് കോടതിയിൽ പോയി ഉടമസ്ഥാവകാശം ഇവർ സ്ഥാപിച്ചതാണ്. ഇത് സംബന്ധിച്ച കേസുകൾ നടക്കുന്നു. കേസുകൾ ഇവർക്കെതിരാകും. അന്വേഷണമൊക്കെ കന്യാസ്ത്രീകൾക്ക് അനുകൂലമാണ് എന്ന് ബോധ്യമായതോടെ സ്റ്റാറ്റസ് കോ നിലനിർത്താൻ കോടതി ഉത്തരവിട്ടേക്കും എന്ന ഭയം രൂപപ്പെട്ടതോടെയാണ് മതിൽ അതിക്രമിച്ച് ചിലർ അവിടെ കയറി താമസമുറപ്പിച്ചത്. അവരെ സംരക്ഷിക്കുന്നത് SDPIക്കാരാണ് എന്നാണ് കാസ പോലുള്ള സംഘടനകൾ അവകാശപ്പെടുന്നത്. വലിയൊരു സംഘം ഇവർക്കൊപ്പമുണ്ട്. അവർ കന്യാസ്ത്രീകളെ ഭീഷണിപ്പെടുത്തുന്നു. കന്യാസ്ത്രീകൾ പേടിച്ച് മുറിക്കകത്തിരിക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. സഭയ്ക്ക് പോലും ഇടപെടാൻ കഴിയുന്നില്ല. അത് സ്വത്ത് തർക്കം എന്ന തരത്തിൽ വ്യാപിക്കുമ്പോൾ ഇതിൽ ഇടപെട്ടാൽ അതൊരു വർഗീയ പ്രശ്നമായി മാറുമോ എന്ന് കരുതി സഭ പോലും ഇടപെടുന്നില്ല.
അതാണ് ഏറ്റവും വിചിത്രമായ സംഗതി. ദീപിക ദിനപത്രം പോലും ഇതേക്കുറിച്ച് വാർത്തയാക്കുന്നില്ല. കഴിഞ്ഞ 2-3 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഈ സംഭവം വൈറലായിട്ടുണ്ടെങ്കിലും സെപ്റ്റംബർ മാസം 4-ാം തീയതി, അതായത് രണ്ടാഴ്ച മുമ്പാണ് ഈ സംഭവം ഉണ്ടായതെന്ന് ഓർക്കണം. ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള കലാപത്തിന്റെ ഭാഗമായി ഒരു ഗോത്രവർഗത്തിൽപ്പെട്ടവർ ക്രൈസ്തവരായതുകൊണ്ട് തന്നെ അവർ ആക്രമിക്കപ്പെട്ടതിന് മോദിക്കെതിരെയും സംഘപരിവാറിനെതിരെയും നിരന്തരം ബഹളം വയ്ക്കുന്ന പ്രശ്നമാണ് മണിപ്പൂരിലുള്ളത്. ഇപ്പം ബോംബെ ആർച്ച് ബിഷപ്പ് പോലും പിന്നീട് അത് സ്ഥിരീകരിച്ചതാണ്. എന്നാൽ ഇവിടെ SDPIയുടെ പിന്തുണയോടെ എന്ന് ആരോപിക്കുന്ന ഈ കന്യാസ്ത്രീകളോടും അവിടുത്തെ പള്ളി വികാരിയോടും ഒക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് തുറന്നു പറയാൻ പേടിയാണെങ്കിലും അവർ രഹസ്യമായി പറയുന്നു അത്തരമൊരു സ്വാധീനമുണ്ടെന്ന്. അങ്ങനെ ഒരു പിന്തുണയോടെ ഇവിടെ കന്യാസ്ത്രീകൾ താമസിക്കുന്ന മാർത്തോമ ഭവന്റെ മതിൽ തച്ചുടച്ച് അവിടെ കയറി അനധികൃതമായി താമസം ഉറപ്പിച്ചിട്ടും ദീപിക ദിനപത്രത്തിന് പോലും വാർത്ത എഴുതാൻ ഭയമാണ്. ഇതാണ് ആധുനിക കേരളം. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി കരഞ്ഞവരൊക്കെ ഓടിയൊളിച്ചിരിക്കുന്നു. ഇതൊരു ഭൂമി തർക്കം മാത്രമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ഒരു ഭൂമി തർക്കമുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷെ ഇപ്പോൾ നടന്നിരിക്കുന്നത് അനധികൃതമായി കയ്യേറ്റമാണ്. അതിന്റെ പിന്നിൽ ചില ബാഹ്യ ശക്തികളുടെ സ്വാധീനമുണ്ട് എന്നത് ഇവർ മറന്നു പോകുന്നു. പേടിച്ചിരിക്കുന്ന കന്യാസ്ത്രീകൾക്ക് പലതും പറയാൻ പേടിയാണ്. എന്നിട്ടും അവർ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഞാൻ കോൺവെന്റിൽ വന്നിട്ട് 38 വർഷമായി. ഈ പറമ്പ് മുഴുവനും മാർത്തോമ ഭവനത്തിന്റെ അധികാരത്തിലുള്ളതാണ്. ഇപ്പോൾ അവർ നടത്തിയിരിക്കുന്നത് വളരെ നീചവും അതിക്രൂരവുമായ ഒരു പ്രവർത്തനമാണ്. അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റത്തിലധികമാണ്. ഇപ്പോൾ അതുകൂടാതെ ഞങ്ങൾക്കിപ്പോൾ ജീവന് ഭീഷണി പോലും ആയിരിക്കുന്ന ഒരവസ്ഥയിലാണ് അവരിവിടെ ടെൻ്റടിച്ച് താമസിക്കുന്നത്.
ഞാനിവിടെ വന്നിട്ട് 39 വർഷമായി. ഇപ്പോൾ അവർ അതിക്രമം നടത്തിയതിൽ ഞങ്ങൾക്ക് വെള്ളം പോലും കിട്ടാത്ത ആ പൈപ്പൊക്കെ പോയിട്ട് കിടക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിനൊരു പരിഹാരത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആ പള്ളി വികാരി അച്ഛനും അവിടെയും ഇവിടെയും തൊടാതെ അവരുടെ അവസ്ഥയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു.
ഓണത്തിൻ്റെ അവധിയായത് പബ്ലിക് ഹോളിഡേയ്സ് ആയതുകൊണ്ട് കോടതികളെല്ലാം അവധിയാണ്. അതിൻ്റെ മറവിൽ, ഇരുട്ടിൻ്റെ മറവിൽ ഒരു കൂട്ടം ആളുകൾ ഇത് ചെയ്തിരിക്കുകയാണ്.
ഈ സംഭവം വളരെ വേദനാജനകമായൊരു സംഭവമാണ്. കാരണം ഞങ്ങളുടെ കൈവശത്തിലിരുന്ന ഈ 45 വർഷമായ സ്ഥലത്ത് ഒരു രാത്രിയിൽ വന്ന് ഗുണ്ടകളുമായിട്ട് വന്ന് ആക്രമിച്ച് അവർ മതിലെല്ലാം തകർത്ത് ഞങ്ങളുടെ സ്ഥലം കയ്യേറി.
1981 ഇവിടെ വരുമ്പോൾ ഈ പറഞ്ഞ ഭൂമി, ഈ പറയുന്ന ഇപ്പോൾ പ്രശ്നമുള്ള ഭൂമിയൊക്കെ ഞങ്ങളുടെ കൈവശമായിരുന്നു. ഞങ്ങളുടെ ആരാധന സ്വാതന്ത്ര്യത്തിൽ മാത്രമല്ല, ഞങ്ങളുടെ പ്രൈവസിയെ പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പലപ്പോഴും ഇവരുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച രാവിലെ രാത്രിയാണ് അവർ വന്ന് ഇത് തല്ലിപ്പൊളിക്കുകയും അവരുടെ കുടിൽ കെട്ടി ഒക്കെ താമസം തുടങ്ങിയത്. പോലീസ് സംരക്ഷണമൊക്കെ ഒരു ഭാഗത്ത് കിട്ടുന്നുണ്ട്. പക്ഷെ എപ്പോഴും പോലീസിൻ്റെ അഭാവം വരുന്നു അപ്പോൾ തന്നെ അവർ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇന്നലെയാണെങ്കിൽ സിസ്റ്റർമാരുടെ അവിടേക്ക് ഇറങ്ങി ചെല്ലുകയും അവരുടെ ഫോട്ടോ എടുക്കുകയും അവരോട് എന്തൊക്കെയോ സംസാരിക്കുകയൊക്കെ ചെയ്തതായിട്ടും കേൾക്കാനിടയായി.
ഈ സംഭവത്തെക്കുറിച്ചൊന്ന് സ്ഥലത്ത് പോയി അന്വേഷിച്ച് ഒരു നോട്ട് തരാൻ ഞാൻ ഒരാളെ ചുമതലപ്പെടുത്തി. അയാൾ എനിക്ക് തന്ന കുറിപ്പ് ഇതാണ്. തണ്ടപ്പേര് നമ്പർ 6044 നാം കാണുന്നത് മാർത്തോമാ ഭവൻ കൈപ്പടമുകൾ എന്നാണ്. സർവേ നമ്പർ 730-ൽ 7 ഹെക്ടർ 40 ഏർ എന്ന് വിസ്തൃതി രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഇത് മാർത്തോമാ ഭവന്റെ പേരിൽ തന്നെയാണ് സർവേ നമ്പർ. 7 ഹെക്ടർ ഭൂമിയുണ്ട് താനും. 7 ഹെക്ടർ എന്ന് പറഞ്ഞാൽ 10 ഏക്കറിൽ കൂടുതലാണ്. ലാൻഡ് ടൈപ്പ് പുരയിടം. ഇക്കാരണത്താൽ തന്നെ നിയമപ്രകാരം ലാൻഡ് മുഴുവൻ മാർത്തോമാ ഭവനത്തിൻ്റെതാണ്. ഇത് മാർത്തോമാ ഭവനത്തിന്റെ വ്യക്തമാണ്. 1982-ൽ 12,50,000 രൂപ ചെക്ക് മുഖേന ശ്രീ ഹനീഫയ്ക്ക് കൊടുക്കുകയും എഗ്രിമെന്റ് ഉണ്ടാക്കി ടിയാനിൽ നിന്ന് 6 ഏക്കർ ഭൂമി വാങ്ങി. ഹനീഫ ഇതുവഴി ടിയാന്റെ ഭൂമി മാർത്തോമാ ഭവന്റെ കൈവശത്തിന് നൽകുകയും ചെയ്തു. മാർത്തോമ ഭവൻ സ്ഥാപനം തുടങ്ങാൻ പലരിൽ നിന്നും സ്ഥലം വാങ്ങി 6 ഏക്കർ ഭൂമി ഹനീഫയോട് വാങ്ങി. അന്ന് 12 ലക്ഷം രൂപ എഗ്രിമെന്റ് വെച്ചു, അത് കൊടുത്തു. മാർത്തോമ ഭവന്റെ ബാക്കി ഭൂമി മുഴുവൻ പലരിൽ നിന്ന് വാങ്ങിയതാണ്. ഈ 6 ഏക്കർ ഒഴിച്ചുള്ള ഭൂമിയെല്ലാം ഇതിനകം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. ശ്രീ ഹനീഫ തമിഴ്നാട്ടിൽ ബിസിനസ് നടത്തുകയും നഷ്ടത്തിലേക്ക് പോവുകയും ചെയ്തപ്പോൾ ഈ 6 ഏക്കറിന്റെ ആധാരം ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ പ്ലഡ്ജ് ചെയ്ത് പണം വായ്പ എടുക്കുകയും ചെയ്തത് മനസ്സിലാക്കുന്നു. ഈ ഭൂമിയുടെ ആധാരം എഴുതി കൊടുത്തില്ല, പണം വാങ്ങി, ഇപ്പൊ എഴുതി തരാമെന്ന് പറഞ്ഞിട്ട് ഇത് പ്ലഡ്ജ് ചെയ്ത് പണം വാങ്ങി. ഇത് ചതിയാണ്. ഇതിന്മേൽ FCI കോടതിയിൽ കേസ് നടത്തിയിരുന്നു. ഹനീഫയുടെ മരണത്തിന് ശേഷം മക്കൾ ആധാരം വീണ്ടെടുക്കുകയും വ്യാജ സെയിൽ ഡീഡ് ഉണ്ടാക്കി ഭൂമി വിറ്റുവെന്ന് പറയുന്നു. ഇവരൊരു വ്യാജ സെയിൽ ഡീഡ് ഉണ്ടാക്കി ഭൂമി വിറ്റു എന്ന് പറയുകയാണ്. ഈ വിവാദ വിൽപ്പനയിൽ marthoma bhavanam വിവിധ കോടതികളിൽ കേസ് നടത്തി വരുന്നു. കേസ് നിലനിൽക്കുമ്പോൾ ഭൂമി വിൽപ്പന അനുവദനീയമല്ല. പല കാരണങ്ങൾ പറഞ്ഞ് ഹനീഫ ഭൂമിയുടെ രജിസ്ട്രേഷൻ നീട്ടിവയ്ക്കുകയുണ്ടായി. തമിഴ്നാട്ടിലെ ബിസിനസ് ആവശ്യങ്ങളും ജീവിതവും ഒരു കാരണമായിരുന്നു. 2007-ൽ എറണാകുളം സബ് കോർട്ട് മാർത്തോമ ഭവന് അനുകൂലമായി വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. തണ്ടപ്പേരും കൈവശാവകാശവും മാർത്തോമ ഭവനത്തിൻ്റെതായതിനാൽ അന്യർക്ക് ഈ ഭൂമിയിലേക്ക് പ്രവേശനമില്ലെന്നാണ് വിധി. അത് ഇഞ്ചക്ഷൻ ഓർഡറാണ്. അതായത് ഇവരുടെ പേരിലല്ലെങ്കിൽ പോലും തണ്ടപ്പേരിലാണതും കൈവശാവകാശമുള്ളതുകൊണ്ടും അവർക്ക് തുടരാം. ഒരു നിശ്ചിത കാലയളവിലധികം കൈവശാവകാശമുള്ള ഒരു ഭൂമി അത് മറ്റൊരാളുടെ ആണെങ്കിൽ പോലും ഈ കൈവശാവകാശമുള്ള ആൾക്ക് ഉപയോഗിക്കാം എന്നതാണ് നിയമം. ആ കോടതി ഉത്തരവിൽ peaceful possession and enjoyment of property Marthoma Bhavan കോടതി അനുവദിച്ചിട്ടുണ്ട്. സബ് കോടതി വിധി വന്നതിന് ശേഷം 2008 marthoma bhavan ബഹുമാനപ്പെട്ട ഹൈക്കോർട്ടിൽ സ്പെഷ്യൽ പെർഫോമൻസിന് വേണ്ടി ഒരു പ്ലീഡിംഗ് നടത്തിയിട്ടുണ്ട്. ഈ കേസൊക്കെ നടക്കുമ്പോഴാണ് 2022 ഭൂമി വിറ്റു എന്നുള്ള വിവാദമുണ്ടാവുന്നത്. 2022 ഹനീഫയുടെ മക്കളിൽ നിന്നും ഭൂമി വാങ്ങിയവർ പോക്കുവരവ് നടത്തി കിട്ടുവാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. നോക്കണം, ഈ തർക്കങ്ങൾക്കിടയിൽ 2020 അവർ ഭൂമി വാങ്ങുന്നു. സാങ്കേതികമായി ഹനീഫയുടെ മക്കൾ ഇത് വിറ്റുകൊടുക്കുന്നു. ഹനീഫ മരിച്ചു കാണും. ഫേക്കായ സെയിൽ ഡീഡാണ് ഇവർ സബ്മിറ്റ് ചെയ്തിട്ടുള്ളതെന്ന് അറിയുന്നു. വിൽപ്പനയൊന്നിലൊരു സാങ്കേതിക തടസ്സമാണ്. അതായത് ഈ സെയിൽ എന്ന് പറയുന്ന ഒരു തട്ടിപ്പാണ്. ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു സെയിൽ ഡീഡ് ഉണ്ടാക്കിയിട്ട് പോക്കുവരവിന് അപേക്ഷിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവശ്യത്തിന് തഹസീൽദാരോട് റിപ്പോർട്ട് തേടി. റിപ്പോർട്ട് മാർത്തോമ ഭവന് അനുകൂലമായതിനാൽ അവസാന ശ്രമം എന്ന നിലയിൽ ഇപ്പോൾ അവർ കയ്യേറ്റം നടത്തിയിരിക്കുകയാണ്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. തഹസീൽദാർ റിപ്പോർട്ട് മാർത്തോമ ഭവൻ അനുകൂലമായതോടെ കൈവശപ്പെടുത്തിയിരിക്കുന്നത്. കാരണം കോടതിയുടെ വിധിക്ക് മുമ്പ് ഞങ്ങൾ അവിടെ താമസക്കാരാണെന്ന് സ്ഥാപിക്കണം. ഇത് ഭീഷണിപ്പെടുത്തലാകാം. കോടതി ഉത്തരവിന് മാത്രമേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയൂ.
പക്ഷെ മതിലും CCTVയും കുടിവെള്ള പൈപ്പുകളും തകർത്ത് അനധികൃതമായി ഭൂമിയിൽ കയ്യേറിയവർക്കെതിരെ എന്തുകൊണ്ട് ക്രിമിനൽ നടപടികൾ പോലീസ് സ്വീകരിക്കുന്നില്ല എന്നതാണ് ചോദ്യം. കേരളത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി നിലവിളിച്ചവർ ഇവിടെ നിശബ്ദത പാലിക്കുന്നു. കാസ കഴിഞ്ഞ കുറെ ദിവസമായി ഇതേക്കുറിച്ച് പോസ്റ്റ് ഇട്ടപ്പോഴാണ് ജനങ്ങൾ അറിയുന്നത് തന്നെ. സെപ്റ്റംബർ 4-ന് സംഭവിച്ചതാണെന്ന് ഓർക്കണം. സഭയ്ക്ക് പോലും പേടിയാണ്, ദീപികയ്ക്ക് പോലും പേടിയാണ്. കന്യാസ്ത്രീകൾ പേടിച്ച് വിറച്ച് അവിടെ കഴിയുന്നു. കളമശ്ശേരിയാണ്, ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ പണി തരും എന്ന ഭീഷണി അവർക്ക് നേരെയുണ്ട്. ഇതാണ് പുതിയ കേരളം. ഇതേക്കുറിച്ചൊരു പത്രവും ഒരു മാധ്യമവും ഒരു ചാനലും ബഹളം വയ്ക്കില്ല. അവർക്കൊക്കെ മണിപ്പൂരിനെ കുറിച്ചും ഛത്തീസ്ഗഡിനെ കുറിച്ചും പറയാനാണ് താല്പര്യം.